അവരുടെ കരിങ്കാലിപ്പണി നടക്കത്തില്ല. എന്തായാലും ഈ കേരളത്തിലെ ആശമാരെന്ന് പറഞ്ഞാൽ നട്ടെല്ലുള്ള പെണ്ണുങ്ങളാണ്. അവരുടെ അടുത്ത് ഈ പണിയൊന്നും വിലപ്പോവില്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ്. ആശമാരെല്ലാ വീടുകളിലെയും ആളുകളെ അവരുടെ പൾസ് അറിയാവുന്നവരാണ്. അതുകൊണ്ട് ആശമാരെ തോൽപ്പിക്കാൻ പറ്റില്ല. നമ്മൾ തൊഴിലാളികളാണ്, അതിന്റെ അന്തസ്സുണ്ട്, അഭിമാനം നമുക്കുണ്ട്. ശമ്പളമില്ല, അവർക്ക് കൊടുക്കുന്ന നക്കാപ്പിച്ച സമയത്ത് കൊടുക്കില്ല, അവര് പിരിഞ്ഞു പോകുമ്പോ പെൻഷൻ ഇല്ല എന്ന് പറയുന്ന ഈ പരിപാടി നടക്കില്ല എന്ന്.
ഒരു ദിവസം രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ ജോലി ചെയ്തവരാണ് നിങ്ങളെ. കാരണം ഞാൻ നേരിട്ട് കാണുന്നതാണിത്. അപ്പൊ നിങ്ങൾക്ക് മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ മറ്റു വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് തുല്യമായ ശമ്പളം നിങ്ങൾക്ക് തരേണ്ടതാണ്. അതുപോലെ തന്നെ അൻപത്തഞ്ച് വയസ്സാകുമ്പോൾ നിങ്ങൾ പെൻഷനാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ആനുകൂല്യങ്ങളും, അതായത് പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങള്, ഗ്രാറ്റുവിറ്റി, പി എഫ്, ഈ ആനുകൂല്യങ്ങളെല്ലാം നിങ്ങൾക്ക് പ്രഖ്യാപിക്കണം. അപ്പൊ ഈ നിങ്ങൾ ഈ സമരത്തിന്റെ ഭാഗമായി എന്തായാലും ചർച്ചകൾ നടക്കും. ആ ചർച്ചയിൽ നിങ്ങൾ ഇത് ഉന്നയിക്കണം.